Hi friends, welcome to my channel. ഇന്ന് നമ്മൾ എന്താ ലഞ്ചിനെന്ന് നോക്കാം കേട്ടോ. ഇന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറും കോഴിക്കറിയായിരുന്നു ഇന്ന് ലഞ്ചിന് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചതും പിന്നെ തൈരും പയറുപ്പേരിയും ഉണ്ടായിരുന്നു. നമുക്കിത് സെർവ് ചെയ്യുന്നത് കാണാം. ആദ്യം ചോറ് വെച്ചു, പിന്നെ 2 കഷ്ണം ചിക്കൻ ഇട്ട് കൊടുത്തു. ഒരു ലേശം കറി കേട്ടോ ഞാൻ ഒഴിക്കുന്നുള്ളൂ. എനിക്ക് ചിക്കൻ കറി അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ ചിക്കൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല ഞാൻ ചിക്കൻ കൂട്ടൂല എന്നുള്ള കാര്യം. ഞാൻ ചിക്കൻ കഴിക്കാറില്ല. പിന്നെ ഇപ്പോഴാണ് ചിക്കൻ പൊരിച്ചതൊക്കെ ഒന്നോ രണ്ട് കഷ്ണമൊക്കെ കഴിച്ച് തുടങ്ങുന്നത്. പിന്നെ തൈരും അച്ചാറും അത് നിർബന്ധമാണ്. നെയ്ച്ചോറിന് തൈരും അച്ചാറും ഇല്ലാതെ കഴിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ചിക്കൻ കറി അങ്ങനെ കൂട്ടാത്തത് കൊണ്ട് പിന്നെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പയറുപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചിക്കൻ്റെ കഷ്ണം ഒരു തുള്ളി എടുത്തിട്ട് ചോറും തൈരും അച്ചാറും പയറും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉരുള ഉരുളാക്കി കഴിക്കാം കേട്ടോ. എനിക്ക് പറയുമ്പോൾ തന്നെ ഭയങ്കര കൊതി വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നെയ്യൊഴിച്ച നെയ്ച്ചോറും കോഴിക്കറിയും തൈരും അച്ചാറും ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. എത്ര വേണമെങ്കിലും കഴിക്കാം. എനിക്ക് ചിക്കൻ കറി വേണമെന്നൊന്നും നിർബന്ധമില്ലാത്ത ആളാണ് കേട്ടോ. എനിക്ക് ഈ തൈരും അച്ചാറും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ലാവിഷായിട്ട് ചോറ് കഴിക്കും. എന്താ പറയുക, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.